അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഷൊർണൂരാട്ടോ. Shornur റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഷൊർണൂരിൽ നിന്ന് Coimbatore ഇലേക്കാട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനൊരു വണ്ടിയുണ്ട്, താമ്പരത്തേക്ക് പോകുന്ന വണ്ടിയാട്ടോ. ആ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത്. അത് ഇവിടുന്ന് ഏകദേശം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് എടുത്തിട്ടൊരു നാലേകാലൊക്കെ ആകുമ്പോഴേക്കും Coimbatore എത്തുന്ന വണ്ടിയാട്ടോ. അപ്പോൾ ആ വണ്ടിക്ക് Coimbatore ഇലേക്ക് പോകാനാണ് നമ്മുടെ പരിപാടി. മഴക്കാലമാണ്, നല്ല മഴയാണ്. നമ്മുടെ Western ghats ഇൻ്റെ കാഴ്ച കണ്ടിട്ടുള്ളൊരു അടിപൊളി യാത്രയായിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ Shornur റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. ഇത് അവിടെ ആയിട്ട് നമുക്ക് പ്ലാറ്റ്ഫോമും ട്രാക്കൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Coimbatore ഇലേക്കുള്ളൊരു അടിപൊളി യാത്രയുടെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്കിത് ഈ ഒരു വഴി നേരെ നടന്ന് നമ്മുടെ പ്ലാറ്റ്ഫോം ഭാഗത്തേക്ക് പോകാം. അതായത് അഞ്ചിൽ വരുന്നാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേ നടന്ന് നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകാം. സമയം പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമുക്കിനിയും ഇഷ്ടം പോലെ ടൈമുണ്ട്. നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു വഴിയുണ്ടല്ലേ, മൊത്തം ചെളിയാണ്. Shornur ജംഗ്ഷൻ ഇത് അവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം കേട്ടോ. നമ്മളിതാ അഞ്ചാമത്തെ ട്രാക്കിലാണ് നിൽക്കുന്നത്. ചേ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് അഞ്ച് കാണാം, അപ്പുറത്ത് ഇതാ നാല്. ആ കിടക്കുന്ന വണ്ടി തൃശ്ശൂരിലേക്ക് പോകുന്ന വണ്ടിയാട്ടോ. തൃശ്ശൂരിലേക്ക് പോകുന്ന വണ്ടി Nilambur ഇൽ നിന്ന് വന്നിട്ട് Nilambur ഇൽ നിന്ന് തൃശ്ശൂരിലേക്ക്, അതായത് Nilambur ഇൽ നിന്ന് Shornur വന്ന് Shornur ഇൽ നിന്ന് നേരെ തൃശ്ശൂരിലേക്ക് പോകുന്ന വണ്ടിയാണ് ഈ ഒരു കിടക്കുന്ന വണ്ടി. നമ്മുടെ വണ്ടി ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ടോ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം കേട്ടോ, Shornur തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട്. നല്ല മഴയൊക്കെ തുടങ്ങി, നല്ല മഴയാട്ടോ. എന്തായാലും നല്ല അടിപൊളി യാത്രയായിരിക്കും നമ്മുടെ Coimbatore യാത്ര. നല്ല മഴയാട്ടോ പെയ്യുന്നത്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. നമ്മളിത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തേക്ക് വന്നേക്കാണ്. എന്തൊരു മഴയെന്നറിയോ, ഒരു രക്ഷയില്ലാത്ത മഴ. നല്ല കാറ്റും അടിക്കുന്നുണ്ട് ഇടയ്ക്ക്. നമുക്കെന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ ടൈമുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ കാണാം നമുക്ക്. പ്ലാറ്റ്ഫോം നമ്പർ അഞ്ച്. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയതാ, ഒന്ന് കൂളായിട്ടോ. നമ്മുടെ വണ്ടി വരാൻ ഇനിയൊരു പത്ത് നാൽപ്പത് മിനിറ്റ് ഉണ്ട്. നമ്മളിതാ ഇവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് വരേണ്ട വണ്ടി ഏകദേശം ഒരു മണിക്കൂർ ലേറ്റായി ഒന്നേ മുക്കാലിന് ഇതാ നമ്മുടെ Shornur ജംഗ്ഷനിലേക്ക് എത്തുന്നത്. എസ് സിക്സ് ഇതാ ഈ ഒരു ഭാഗത്ത് തന്നെ കേട്ടോ കാണിക്കുന്നത്. ഇതേ പോകുന്ന നമ്മളെന്തായാലും ഈ ഒരു ഭാഗത്ത് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്കെന്തായാലും ഇങ്ങോട്ട് തന്നെ കയറാം. നമ്മളിതാ എസ് സിക്സിലേക്ക് നടക്കുക കേട്ടോ. എസ് ഫൈവ് ഇതാ എസ് സിക്സ് ഇതാ ഈ ഒരു ഭാഗത്താണ്. എസ് സിക്സ് എസ് സിക്സിൽ നാൽപ്പത്തി ഒന്നാം കണ്ടാട്ടോ. നോക്കാം, സിക്സിൽ ഇതാ നാൽപ്പത് കേട്ടോ. ഇതാണ് നമ്മുടെ സീറ്റ്. ഇവിടെ ഇതാ മാംഗ്ലൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന വണ്ടി. നല്ല മഴയൊക്കെ പെയ്ത് ചീഞ്ഞളഞ്ഞ് നടക്കുക കേട്ടോ. എന്താകും എന്തോ നമ്മുടെ യാത്ര. സമയം ഒന്നേ മുക്കാൽ, മുക്കാലെന്ന് പറയുമ്പോൾ ഒന്നേ അമ്പത്തഞ്ചൊക്കെ ആവാറായിട്ടോ. നമ്മളിതാ Shornur ജംഗ്ഷൻ എന്ന് വണ്ടി എടുത്തേക്കാണ്. Shornur ജംഗ്ഷൻ ഇതാ അവിടെ കാണാം നമുക്ക്.
നല്ല മഴയാട്ടോ പുറത്ത്. മഴ കൂടും കുറയും, കൂടും കുറയും. Shornur ജംഗ്ഷൻ. Shornur ഇൽ നിന്ന് Coimbatore വരെ ഒരാൾക്ക് ചാർജ് വരുന്നത് നൂറ്റി അമ്പത് രൂപ കേട്ടോ സ്ലീപ്പറിൽ. നമുക്ക് ആകെ നാല് സ്റ്റോപ്പ് വരുന്നുള്ളൂ. ഒറ്റപ്പാലം, Palakad, പോതനൂർ, Coimbatore. നമ്മൾ മിക്കവാറും പോതനൂർ ഇറങ്ങും കേട്ടോ. അതിന് കാരണം നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും നമുക്ക് തിരിച്ചു വരാനുള്ള വണ്ടി മിസ്സാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് ലേറ്റ് ആയിട്ടാട്ടോ വണ്ടി ഓടുന്നത്. ഏകദേശം ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഓടുന്നത്. Coimbatore ജംഗ്ഷൻ അവിടെ കാണാം നമുക്ക്. പുറത്തേക്ക് ഇതാ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്. എന്തായാലും മുന്നിലേക്ക് പോകുമ്പോൾ നല്ല മഴ കിട്ടും കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗമൊക്കെ വെട്ടി നല്ല ക്ലീൻ ആക്കിയിട്ടായിരുന്നു. മഴക്കാലമായപ്പോൾ ദാ ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ പുല്ല് മുളച്ചേക്കുന്ന കാണാം നമുക്ക്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഈ മഴക്കാലത്ത് ട്രെയിൻ യാത്ര അല്ലെങ്കിൽ ഒരു പ്രത്യേക വൈബാണ്. നമ്മളിതാ ഒരു പാലത്തിന് താഴെ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ കൂടെ വണ്ടി പോകുന്നതൊക്കെ കാണാം നമുക്ക്. ഈ ഭാഗത്തായിട്ട് ഇതാ ഒരു കുഞ്ഞു തോട് കേട്ടോ. തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളം കാണാം നമുക്ക്. നല്ല മഴക്കാറാട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ കണ്ടില്ലേ, എന്താ മഴക്കാറ് നോക്കി. ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട് കാണാം നമുക്ക്. ആ ഒരു ഭാഗത്തൂടെ ദാ വേറൊരു വണ്ടി പാസ് ചെയ്ത് പോകുന്നു നമ്മുടെ Shornur ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക്. മഴ പെയ്ത് പാടത്തൊക്കെ അത്യാവശ്യം നല്ല വെള്ളം കാണാം നമുക്ക്. ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, പുറത്തേക്ക് ഇത് എപ്പോഴും മഴയുണ്ട്. നമ്മളങ്ങനെ ദാ Shornur ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ പരിസരമൊക്കെ വിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഭാരതപ്പുഴയുടെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങ് ദൂരെയായിട്ട് കുറച്ചുകൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വളരെ അടുത്തൂടെയൊക്കെ പോകും ഭാരതപ്പുഴയുടെ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ നെൽപ്പാടങ്ങൾ. മഴയൊക്കെ പെയ്ത് കാണാൻ അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി. അവിടെയായിട്ട് രണ്ട് മലകളൊക്കെ കാണാം നമുക്ക്. അതിൻ്റെ മുകളിലേക്കൊക്കെ മഴക്കാറ് കാണാം. ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട്. എന്താ ഭംഗി നോക്കി. ഒരുപാട് ഏരിയയിൽ കാണാം കേട്ടോ. ഒരുപാട് ഏക്കർ കണക്കിന് നെൽപ്പാടം കാണാം നമുക്ക് അങ്ങോട്ട്. ഇനി നമ്മൾ ഈ Palakad ഭാഗമൊക്കെ എത്തുമ്പോഴേക്കും എന്തായാലും നല്ല അടിപൊളി കാഴ്ചയായിരിക്കും. യെസ്, നമ്മളിതാ വീണ്ടും നമ്മുടെ ഭാരതപ്പുഴയുടെ ഓരം പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തേക്ക് കാണാം നമുക്ക്. അതിനരികിലായിട്ട് ഇതാ ഒരുപാട് തെങ്ങുകളും അതിനുള്ളിലേക്കൊക്കെ വീട് കാണാൻ പറ്റും നമുക്ക്. നമ്മളങ്ങനെ മന്നന്നൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ എത്തിട്ടോ. ഇവിടെ ഒന്നും നമുക്ക് സ്റ്റോപ്പ് വരുന്നില്ല. നമുക്കിനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഒറ്റപ്പാലാണ്. നമ്മളങ്ങനെ മന്നന്നൂർ സ്റ്റേഷൻ ഇതാ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് പുറകിലേക്ക് നമുക്കിതാ ആ ഭാഗത്തായിട്ട് ഭാരതപ്പുഴ കാണാം. അങ്ങനെ നമ്മളൊരു വളവ് വളഞ്ഞ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പാലം ട്രെയിൻ ഇതാ നല്ല സ്ലോ ആയി. ഒറ്റപ്പാലം ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ വാഴ, അതിനിടയിൽ കൂടെയായിട്ട് വീടുകൾ, അങ്ങനത്തെ നല്ല അടിപൊളി കാഴ്ചയാട്ടോ. ക്യാമറയുടെ ലെൻസിലേക്കൊക്കെ വെള്ളം വീണ് എന്തായാലും അടിപൊളി. ഇവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം, ഒറ്റപ്പാലം.
ഇരുപത്തി അഞ്ച് മിനിറ്റ് വൈകി ഓടുകയാണ്. പതിമൂന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം നമ്പറിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. യാത്രക്കാർക്ക്
നമ്മളിത് ഒറ്റപ്പാലത്തെത്തിട്ടോ. ഒറ്റപ്പാലം വളരെ പെട്ടെന്നായിരുന്നു, നല്ല സ്പീഡിലാട്ടോ വണ്ടി പോകുന്നത്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ പൂജ്യം ആറ് പൂജ്യം മൂന്ന് ഒന്ന് Palakad കണ്ണൂർ.
നിള ലോഡ്ജ്. നമ്മളിതാ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് അധികം സമയമില്ലായിരിക്കും കേട്ടോ, പെട്ടെന്ന് എടുക്കുമായിരിക്കും. പുറത്തേക്ക് ഇതാ നല്ല മഴ, നല്ല മഴ കേട്ടോ. വണ്ടി ഇതാ ഒറ്റപ്പാലത്ത് നിന്ന് എടുത്തിട്ടോ. ആ ഭാഗത്തേക്ക് നമുക്ക് ഭാരതപ്പുഴ കാണാം അവിടെയായിട്ട്. നല്ല മഴയൊക്കെ ആയിട്ട് അടിപൊളി കാലാവസ്ഥ കേട്ടോ ഒറ്റപ്പാലം. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് വണ്ടി എടുത്തു. നമുക്ക് വരുന്നത് Palakad കേട്ടോ. അത് കഴിഞ്ഞാൽ പൊതനൂർ. അതിനിടയ്ക്കാണ് ഈ Western ghats ഇൻ്റെ കാഴ്ചകളൊക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് മെയിനായിട്ട് കാണേണ്ട അതാണ്. നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് വണ്ടി എടുത്തു. ഈ ഒറ്റപ്പാലം സ്റ്റേഷൻ കഴിയുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കുഞ്ഞ് ഷാപ്പ് കാണാൻ പറ്റും. അതിനകത്തായിട്ട് അവിടെ ഉണ്ട് കേട്ടോ ഒരു കുഞ്ഞ് ഷാപ്പ്. അടിപൊളിയാട്ടോ. നമ്മൾ ഈ ഒരു റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഇതേപോലത്തെ ഒരുപാട് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും നമുക്ക്. കള്ള് ഷാപ്പുകളൊക്കെ ഇതിനടുത്തായിട്ട് ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റും. അടിപൊളിയാട്ടോ. നമ്മളിതാ നല്ലൊരു വളവ് വളഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി കാഴ്ച കേട്ടോ. നമ്മൾ ഈ ട്രെയിനിൻ്റെ ഏകദേശം നടുക്കായതുകൊണ്ട് പുറകിലേക്കും മുന്നിലേക്കുമുള്ള നല്ല അടിപൊളി വളവുകളും അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. മഴ പെയ്തിട്ട് ദാ ആ ഒരു ഭാഗത്തൊക്കെ പാടത്ത് വെള്ളം കാണാം നമുക്ക്. അടിപൊളിയാട്ടോ ട്രെയിനിൽ പോകുമ്പോൾ ഇങ്ങനെ കാണാൻ. എന്താ ഭംഗി നോക്കി, ആ ഒരു ഏരിയ മൊത്തം കാണാം നമുക്ക്. ഒരുപാട് ഏരിയയിൽ കൃഷിപ്പാടങ്ങൾ, രണ്ട് സൈഡിലേക്കും കൃഷിപ്പാടങ്ങളാണ്. അതിനപ്പുറത്തേക്ക് ഇതൊരു മലയൊക്കെ കാണാൻ പറ്റുന്നത് നമുക്ക്. അവിടെ ഇതൊരു ക്ഷേത്രം കാണാം കേട്ടോ ആ ഒരു ഭാഗത്തായിട്ട്. മൊത്തം നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. കൃഷിപ്പാടങ്ങളും കുന്നും മലയും അങ്ങനത്തെ കാഴ്ചകളൊക്കെ തന്നെയാണ് ഈ റൂട്ട് മൊത്തം ഉള്ളത്.
ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഒരുപാട് ഏരിയയിൽ കൃഷി. മഴക്കാലത്തല്ലെങ്കിൽ ഇങ്ങനത്തെ റൂട്ട് സഞ്ചരിക്കാൻ നല്ല രസമാണ്. ഒരുപാട് ഏരിയയിൽ കാണാൻ നമുക്ക് തെങ്ങും നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് അടിപൊളി കാഴ്ച. നമ്മളങ്ങനെ Palakad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറേ വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. Palakad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഔട്ടറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു നമ്മൾ. നമ്മളിതാ Palakad ജംഗ്ഷനിലേക്ക് എത്തിട്ടോ. Palakad ഇവിടെ കുറച്ച് ടൈം ഉണ്ടാവും തോന്നുന്നു കേട്ടോ. നാലാമത്തെ പ്ലാറ്റ്ഫോമിലായിട്ടാണ് നമ്മൾ വന്നത്. നാലിതാ അവിടെ ബോർഡ് കാണാം കേട്ടോ നമുക്ക്. ഇവിടെ ഇതാ Palakad നിന്ന് തൂത്തുക്കുടിയിലേക്ക് പോകുന്ന വണ്ടി കിടക്കുന്നതാണ് കേട്ടോ, പാലരുവി എക്സ്പ്രസ്. ഇത് വൈകുന്നേരം നാല് അഞ്ചിന് പുറപ്പെടുന്ന വണ്ടിയാണ്. ഇതവിടെ കിടക്കുന്ന കാണാം നമുക്ക്. ഇപ്പോൾ രണ്ടര കഴിഞ്ഞു കേട്ടോ. നമ്മൾ ശരിക്കും ഇവിടെ ഒന്നര കഴിയുമ്പോൾ എത്തേണ്ടതാണ്. ഓൾറെഡി ലേറ്റ് ആട്ടോ നമ്മൾ. ഇനിയിപ്പം ഇവിടുന്ന് എപ്പോൾ എടുക്കുന്ന അറിയില്ല. Palakad ജംഗ്ഷൻ അപ്പോൾ അതൊന്നും വലിയ തിരക്കില്ലല്ലോ. എന്തായാലും Palakad കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നമ്മുടെ Western ghats ഇൻ്റെ കാഴ്ചയൊക്കെ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. എന്തായാലും അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല മഴയും കോടയൊക്കെ ഉണ്ട്. നോക്കാം നമുക്ക്. അങ്ങനെ നമ്മളിതാ Palakad നിന്ന് വണ്ടി എടുത്തു കേട്ടോ. പെട്ടെന്ന് തന്നെ എടുത്തു. ഇവിടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ടൈം എടുത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ Palakad നിന്ന് എടുത്തു. ഇവിടെ വലിയ മഴയും കാറ്റൊന്നും ഇല്ല കേട്ടോ. Palakad ജംഗ്ഷൻ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ബോർഡ് കാണാൻ പറ്റും. ഇവിടെ അങ്ങോട്ട് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് മലയൊക്കെ കാണാം കേട്ടോ. ബട്ട് അങ്ങ് ദൂരെയായിട്ട് അവിടെയായിട്ട് മൊത്തം ഫോഗും മൂടിയൊക്കെയാണ്. Palakad ജംഗ്ഷൻ ഇത് അവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം, Palakad ജംഗ്ഷൻ. ആ ഒരു ഭാഗത്തേക്ക് മൊത്തം മലകളാട്ടോ. അങ്ങോട്ട് മൊത്തം ഫോഗ് മൂടി കിടക്കുകയാണ്. ഒന്നും ക്ലിയർ അല്ല കേട്ടോ. നമ്മളീ പോകുന്ന നമ്മുടെ വാളയാറൊക്കെ എത്തുമ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. എന്തോ നോക്കട്ടെ നമുക്ക്. ജസ്റ്റ് നമ്മളിതങ്ങനെ Palakad ജംഗ്ഷനോട് വിട പറയുന്നു.
ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഒരുപാട് വീടുകൾ കാണാം നമുക്കിതാ. ആ ഒരു സൈഡിലേക്കൊക്കെ വീടുകൾ കാണാം. എന്താ ഭംഗിയൊക്കെ കാണാൻ ഇവിടുന്ന്. വീണ്ടും കൃഷിപ്പാടങ്ങൾ. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. തെങ്ങും അതിനപ്പുറത്തേക്കായിട്ട് പാടങ്ങൾ ഒരുപാട് കാണാം. ഇത് ഒരുപാട് കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് ഇതാ മൊത്തം മലകൾ കണ്ടു തുടങ്ങി നമുക്കിതാ. ആ ഒരു സൈഡിലേക്ക് മൊത്തം കാണാം. മലയുടെ മുകളിലൊക്കെ നല്ല ഫോഗാട്ടോ. അതുകൊണ്ട് നമുക്ക് അധികം ക്ലിയർ എന്തായാലും കിട്ടൂല. കുറച്ച് മുന്നിലേക്ക് പോകുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. യെസ്, നമ്മളെ ട്രെയിൻ ഇതാ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിതാ പാടം കാണാം. അങ്ങോട്ടൊക്കെ ഇതാ കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ഭാഗത്തേക്ക്. ഇങ്ങോട്ട് കണ്ടില്ലേ മലയുടെ കാഴ്ച, എന്താ ഭംഗി നോക്കി. ആ ഒരു ഭാഗം മൊത്തം മഴക്കാറാട്ടോ അതിൻ്റെ മുകളിലേക്കൊക്കെ. നെൽപ്പാടങ്ങൾ, അതിന് നടുക്കിലേക്ക് ഇതാ കുറേ തെങ്ങൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ഭാഗത്തേക്കൊക്കെ. ആ ഒരു ഭാഗം മൊത്തം തെങ്ങൊക്കെ കാണാം നമുക്ക്. ആ ഒരു മലയുടെ മുകളിൽ മൊത്തം കോടയാട്ടോ, അങ്ങോട്ട് കാണാം നമുക്ക്. എന്താ ഭംഗി നോക്കി. ഒരുപാട് ഏരിയയിൽ നമുക്ക് അങ്ങോട്ട് കോടയും അതുപോലെ ഫോഗൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല മഴക്കാറാട്ടോ. ആ ഒരു ഭാഗം കണ്ടില്ലേ, നമ്മളങ്ങനെ മലകളുടെ ഒക്കെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു മലയുടെ മുകളിൽ മൊത്തം കാണാം നമുക്ക് കോട. അടിപൊളിയാട്ടോ ഈ റൂട്ട്. നമ്മുടെ ട്രെയിൻ ഇതാ വളഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ആ മലയുടെ മുകളിൽ മൊത്തം നമുക്ക് ഫോഗ് കാണാൻ പറ്റും. ഒരുപാട് ഏരിയയിൽ കാണാം കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. ഇനി അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ചകളാണ്. നല്ല കുന്നും മലയുടെ ഒക്കെ ഇടയിൽ കൂടെ നമ്മുടെ ട്രെയിൻ യാത്ര അടിപൊളിയാട്ടോ ഇനി അങ്ങോട്ട്. യെസ്, നമുക്കിതാ ഈ ഒരു ഭാഗത്തുനിന്ന് കാണാം കേട്ടോ. ആ ഒരു ഭാഗം മൊത്തം മല കാണാം. എന്താ ഭംഗി നോക്കി. ഇവിടുന്ന് ഇതാ ഒരുപാട് ഏരിയയിൽ അങ്ങോട്ട് കാണാം നമുക്ക് മലകൾ, കരിമലകളും മലകളും. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. എന്താ ഭംഗി.
ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് ഫോറസ്റ്റ് ആട്ടോ ഇങ്ങോട്ട്. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. ഒരുപാട് ഏരിയയിൽ ഫോറസ്റ്റും അതുപോലത്തെ കാഴ്ചകളൊക്കെയാണ് ഈ ഒരു സൈഡിലേക്ക്. അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. നമ്മൾ മഴക്കാലത്തൊക്കെ മസ്റ്റായിട്ട് സന്ദർശിക്കേണ്ട ഒരു റൂട്ടാട്ടോ ഈ റൂട്ട്. നമ്മുടെ Palakad Coimbatore അടിപൊളി തെങ്ങിൻ തോപ്പുകൾ, അതിനിടയിലേക്ക് വേറെ എന്തൊക്കെയോ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം ഇതുപോലത്തെ അടിപൊളി കാഴ്ചകളാണ് നമുക്ക് എങ്ങോട്ട് നോക്കിയാലും മതിയാവൂല. എന്താ ഭംഗിയൊക്കെ ഈ ഒരു ഭാഗം പാടാട്ടോ മൊത്തം മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ്. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. നമ്മുടെ ട്രെയിൻ അതാ വളഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അടിപൊളി കാഴ്ചയാണ്. നമ്മളതാ വാളയാർ സ്റ്റേഷൻ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റോപ്പ് വരുന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് കാണാം നമുക്ക് മലകളുടെ നല്ല അടിപൊളി കാഴ്ചകൾ. ആ ഒരു ഭാഗത്തേക്ക് കണ്ടില്ലേ എന്താ ഭംഗി നോക്കി ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളി. ആ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക് മലകൾ അടിപൊളിയായിട്ട്. അതിൻ്റെ മുകളിൽ മൊത്തം ഫോഗാണ്. അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ചയാണ്. ഇതിന് താഴ്ഭാഗത്തേക്കൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ആ ഒരു ഭാഗത്തേക്കൊക്കെ വീടൊക്കെ കാണാം. എന്താ ഭംഗിയൊക്കെ അങ്ങോട്ട്. ഇതാ ഈ ഒരു ഭാഗമൊക്കെ എന്തൊക്കെയാ കൃഷിയൊക്കെ കാണാം നമുക്ക്. വാഴയെന്ന് തോന്നുന്നത് അവിടെ കാണാം. മൊത്തം കൃഷിയാണ്, ഒരുപാട് ഏരിയയിൽ കാണാം നമുക്ക്. വീണ്ടും വാഴക്കൃഷി, ഈ ഒരു ഭാഗം മൊത്തം വാഴക്കൃഷിയാട്ടോ. അതിനപ്പുറത്തേക്ക് വീടൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇവിടുത്തെ മണ്ണ് കണ്ടില്ല, നല്ല കറുത്ത മണ്ണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഴനി പോയപ്പോഴും ഇതേപോലെ ഒരുപാട് ഏരിയയിൽ കൃഷിയും അതുപോലെ കറുത്ത മണ്ണൊക്കെ കണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് മല കാണാം നമുക്ക്. അതിന് മുകളിലേക്കൊക്കെ നല്ല ഫോഗാട്ടോ. ആ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡിലാട്ടോ പോകുന്നത്. ആ ഒരു മലയുടെ മുകളിലൊക്കെ നോക്കി മൊത്തം ഫോഗ് മൂടി കിടക്കുകയാണ്.
എന്താ ഭംഗി! അങ്ങോട്ട് മൊത്തം കോടയും അടിപൊളി കാഴ്ചയാട്ടോ. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം അങ്ങനെ മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതാ ഈ ഒരു ഭാഗം മൊത്തം തെങ്ങിൻ തോപ്പുകൾ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഏരിയയിൽ കാണാം തെങ്ങിൻ തോപ്പുകൾ. അതിനപ്പുറത്തേക്ക് വേറെ എന്തൊക്കെയോ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി, ആ ഒരു മലയുടെ മുകളിൽ മൊത്തം ഫോഗാട്ടോ. നല്ല വ്യക്തമായിട്ട് കാണാൻ നമുക്കിപ്പോൾ അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്ക് അതിന് മുകളിൽ കൂടെയൊക്കെ വെള്ളച്ചാട്ടമൊക്കെ ഒഴുകി വരുന്ന കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഗോപ്രോ ആയതുകൊണ്ട് വലിയ ക്ലിയർ ഇല്ല. ആ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക് ഫോഗ്. നല്ല അടിപൊളി കർവ് വളഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എന്താ ഭംഗി നോക്കി. ഈ ഒരു ഭാഗം കാണാം നമുക്ക് മലകൾ. ആ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല ഫോഗാണ്. കരിമ്പനകൾ, കരിമ്പനകളും തെങ്ങുകളും മലകളും അങ്ങനത്തെ നല്ല അടിപൊളി കാഴ്ചകളാണ് എങ്ങോട്ട് നോക്കിയാലും. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതാ അങ്ങോട്ട് കാണാം നമുക്ക്. അതിന് താഴത്തേക്കൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ഭാഗത്തേക്കൊക്കെ. എന്താ ഭംഗി നോക്കി ഇവിടുന്ന്. ആ ഒരു ഭാഗം മൊത്തം ഫോഗാണ്. വീണ്ടും കുറേ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നത് നമുക്കിവിടെ. ഈ ഒരു ഭാഗത്തേക്ക് മലകൾ കാണാം കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്താ ആ ഒരു ഭാഗം മൊത്തം ഫോഗ് മൂടി കിടക്കുകയാണ്. ടോപ്പിലേക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല നമുക്കിതാ അങ്ങോട്ട് മൊത്തം ഫോഗ് മൂടി കിടക്കുന്ന കാഴ്ച കേട്ടോ. ആ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. അടിപൊളി. ഈ ഒരു ഭാഗം മൊത്തം ഇതാ ഒഴിഞ്ഞു കിടക്കുന്നു. അതിനിടയ്ക്ക് നമുക്ക് പനകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കരിമ്പനകൾ ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റും നമുക്ക് ഇതേപോലെ പോകുമ്പോൾ. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. കരിമ്പനകളും കൃഷിപ്പാടങ്ങളും മലകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. അതേപോലെ നമ്മൾ Thamilnad ടിൽ സ്ഥിരം കാണുന്ന മുൾച്ചെടിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും കാണാം നമുക്ക് മല. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നല്ല അടിപൊളി മലകളും. അങ്ങോട്ട് നോക്കി അതിൻ്റെ മുകളിലേക്ക് അവിടെയായിട്ടൊരു കുഞ്ഞു ക്ഷേത്രമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ട്രക്ക് ചെയ്തൊക്കെ പോകാൻ പറ്റും അതിൻ്റെ മുകളിലേക്ക്. മൊത്തം ഫോഗും മൂടി കിടക്കുക കേട്ടോ. നല്ല കോടയാണ് അങ്ങോട്ടൊക്കെ. പിന്നെ ഇടയിൽ കൂടെയൊക്കെ വഴിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്.
നമ്മളിതാ മറ്റൊരു സ്റ്റേഷൻ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കഞ്ചിക്കോടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റോപ്പ് വരുന്നില്ല. ഈ ഒരു ഭാഗം കൊണ്ട് നമ്മുടെ Western ghats ഇൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നമ്മുടെ നോർമൽ വീടുകളും ചെറിയ ചെറിയ ടൗണുകളൊക്കെ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും കേട്ടോ. നമുക്കത് അവിടെയൊക്കെ കാണാം. കഞ്ചിക്കോടല്ല, മധുക്കരൈ. മധുക്കരൈ എന്ന് പറയുന്ന സ്റ്റേഷനാട്ടോ ഇപ്പോൾ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ആ വീടുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് വീടുകൾ ആ ഒരു ഭാഗത്തേക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ മയിലുകളൊക്കെ കാണാം കേട്ടോ ഇടയ്ക്ക്. അടുത്തത് പൊതനൂരാട്ടോ അടുത്ത സ്റ്റേഷൻ. നമ്മൾ അവിടെ ഇറങ്ങും മിക്കവാറും. ഇപ്പോൾ ടൈം ഓൾറെഡി വൈകിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നല്ല അടിപൊളി കാഴ്ച. അങ്ങോട്ട് ഇതാ നമുക്ക് വീണ്ടും മലകൾ കാണാം. ആ മലയുടെ ഒക്കെ മുകളിൽ വീടുകൾ കാണാൻ പറ്റുന്നുണ്ട്. യെസ്, നമ്മൾ പൊതനൂർ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതനൂർ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്നാൽ പൊതനൂർ സ്റ്റേഷനാട്ടോ. ഈ ഒരു ഭാഗം നോക്കി എന്തോരം പൂക്കളാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി പൂക്കൾ കേട്ടോ. ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റും നമുക്ക് ഈ പൊതനൂർ സ്റ്റേഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട്. നമ്മളിതാ പൊതനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു സ്റ്റേഷനാട്ടോ ഈ പൊതനൂർ. നമുക്ക് അവിടെ എത്തുമ്പോൾ കാണാൻ പറ്റും അത്. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക് പൂക്കൾ. ഇവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം, പൊതനൂർ ജംഗ്ഷൻ. ഈ ഒരു ഭാഗം കണ്ടില്ലേ, തീരെ തിരക്കില്ലാത്തൊരു സ്റ്റേഷനാണ് ഈ പൊതനൂർ.
प्लेटफॉर्म नंबर एक पर खड़ी है।
അങ്ങനെ നമ്മളിതാ പൊതനൂർ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. യെസ്, നമ്മുടെ വണ്ടി ഇതാ കിടക്കുന്നത്. ഇത് നേരെ ചെന്നൈയിലേക്ക് പോകുന്ന വണ്ടി കേട്ടോ, താമ്പരം. സമയം മൂന്നേ മുക്കാലായി. നമ്മൾ വന്ന വണ്ടി ഇതാ പോകുന്നു കേട്ടോ Coimbatore ഇലേക്ക്. Coimbatore ഇലേക്ക് ഇവിടുന്ന് ഇനി ഒരു പത്ത് കിലോമീറ്റർ ഉള്ളൂ, പത്ത് കിലോമീറ്ററിന് അടുത്തുള്ളൂ കേട്ടോ. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. ഇതേ പോകുന്നു നമ്മുടെ വണ്ടി. നമ്മൾ ടിക്കറ്റ് എടുത്തതൊക്കെ Coimbatore ഇലേക്കായിരുന്നു കേട്ടോ. നമ്മളെന്തായാലും അവിടം വരെ പോകുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ച് നാല് ഇരുപത്തഞ്ചിന് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വണ്ടിയുണ്ട്. ആ വണ്ടിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകും. നമ്മളെ ഈ വണ്ടി അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം ആ ഒരു ടൈമൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാനും ഒന്നും സമയം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ കുറച്ച് വൈകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മുടെ വണ്ടി ഇതാ പോകുന്നു കേട്ടോ.
അപ്പം നാല് ഇരുപത്തഞ്ചിന് അവിടെ നിന്ന് എടുക്കുന്ന വണ്ടി ഏകദേശം ഒരു നാലര കഴിയുമ്പോഴേക്കും ഇവിടെ എത്തും. നാലര നാല് നാൽപ്പത്തൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എത്തും. അപ്പോൾ ആ വണ്ടിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനാട്ടോ പരിപാടി. ഇതാണ് നമ്മുടെ പൊതനൂർ സ്റ്റേഷൻ. Coimbatore എത്തുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് സ്റ്റേഷനാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Shornur ഇൽ നിന്ന് പൊതനൂർ വരെയുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു. നമ്മൾ Coimbatore ഇലേക്കായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ ഇറങ്ങി ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ അപ്പോൾ ഈ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.